ഞാനിവിടെ മക്രോണിയാണ് ഉണ്ടാക്കാൻ പോണത്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് മക്രോണി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. അതിന് വേണ്ടി ഞാൻ മക്രോണി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മക്രോണി നമുക്ക് കഴുകിയെടുത്ത് വെക്കണം. അതിലേക്ക് വേണ്ടത് അണ്ടി, മുന്തിരി, ഏലക്കായ്പൊടി, തേങ്ങാപ്പാൽ, പഞ്ചസാര ഒക്കെയാണ് വേണ്ടത്. പക്ഷേ ആദ്യം വെള്ളം തിളപ്പിക്കാൻ വെക്കാം. അതിന് ശേഷം മക്രോണി തിളപ്പിച്ച് കഴുകി വെച്ചതിന് ശേഷം അത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് നല്ലവണ്ണം തിളക്കുന്നുണ്ട്. വലിയ പാത്രത്തിലാണ് വെള്ളം വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അത് മക്രോണി കഴുകി വെച്ചതാണ്. നല്ലവണ്ണം കഴുകി വെച്ച മക്രോണിയാണ്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് ആ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലവണ്ണം തിളച്ച് വരട്ടെ. അധികം അധികം നല്ലോണം വെന്ത് അലിഞ്ഞു പോകേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്ന് വേവും വേണം. ഒന്ന് തിളച്ച് വരട്ടെ. നല്ലവണ്ണം കഴുകി ഒരു രണ്ട് മിനിറ്റ് നേരം ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ മക്രോണി നല്ലവണ്ണം വെന്തിട്ടുണ്ട്. തൊട്ടാൽ അലിഞ്ഞ് പോണ പരുവത്തിലായിട്ടുണ്ട്. അപ്പം നമുക്കിത് ഓഫ് ചെയ്ത് ഇതിൽ നിന്ന് നമുക്ക് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ മക്രോണി ഇവിടെ വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നെയ്യ്. ഇത് ഒന്നാമത്തെ തേങ്ങാപ്പാലാണ്. അരമുറി, വലിയ തേങ്ങൻ്റെ അരമുറി എടുത്തതാണ്. ഇത് അതിൻ്റെ രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. അണ്ടി, മുന്തിരി, ഏലക്കായ്പൊടി. ഇത് തോലോട് കൂടി പൊടിച്ചതായത് കൊണ്ടാണ് ഞാൻ ഒരു ചെറിയ ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. നിങ്ങൾ അതിൻ്റെ കുരു മാത്രം പൊടിച്ചതാണെന്നുണ്ടെങ്കിൽ അധികം എത്ര അധികം എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ പഞ്ചസാര. പക്ഷേ ഇതിലേക്കുള്ള മധുരം നിങ്ങൾക്കനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതുപോലെ നെയ്യും അണ്ടി മുന്തിരിയൊക്കെ നിങ്ങൾക്കനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കൊരു പാൻ വെച്ച് നമുക്കിവിടെ ചൂടാക്കി എടുക്കാം. നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ഇതാണിത്. ഒന്ന് തിളപ്പി തിളപ്പിച്ച് എടുക്കണ ആവശ്യമുള്ളൂ. ഒരു സമയം നമുക്കിതിന് വേണ്ടുള്ളത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഒന്ന് പാനൊന്ന് ചൂടായി വരട്ടെ. നമ്മളെ പാനിവിടെ നല്ല ചൂടായിട്ടുണ്ട്. നമ്മിലേക്ക് നെയ്യിട്ട് കൊടുക്കാം.
അണ്ടിക്കും മുന്തിരിക്കും അളവൊന്നുമില്ല, നിങ്ങൾക്കനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. നമുക്കിതിലേക്ക് മക്രോണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരം നിങ്ങൾക്ക് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഫുള്ളിട്ട് കൊടുത്തിട്ടില്ല. ഏലക്കായ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളകി ഉരുകിയതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതുണ്ടാക്കി വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം ഇരിക്കണം. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചത് ഇതിലേക്കൊന്ന് പിടിച്ചതിന് ശേഷം നമ്മളത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നമുക്കിനി ഫസ്റ്റത്തെ തേങ്ങാപ്പാൽ തന്നെയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് കംപ്ലീറ്റും ഈ തേങ്ങാപ്പാൽ നമുക്ക് ഇതിലേക്ക് ആവശ്യം വരുന്നില്ല. നമ്മളിത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ തേങ്ങാപ്പാലൊക്കെ ഇതിലേക്ക് പിടിച്ചെടുക്കും. പാൽപ്പൊടിയാണ് ഇപ്പം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്താൽ മതി. നമ്മുടെ macroni ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks.